ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന PSG Inter Miami പോരാട്ടം ഇന്ന് രാത്രി 9:30-നാണ് അരങ്ങേറുന്നത്. ലോക ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെയാണ് ഈ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. PSG-ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നേ ഇന്റർ മിയാമിയുടെ പരിശീലകനായ ഹാവിയർ മഷ്കരാനോ ഒരുപാട് കാര്യങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. മെസ്സിയിലാണ് പ്രതീക്ഷ. കഴിഞ്ഞ പാൽമിറസിനെതിരായുള്ള പോരാട്ടത്തിൽ മെസ്സിക്ക് കളിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ലയണൽ മെസ്സി പാൽമിറസിനെതിരെ 95 മിനിറ്റും മുഴുവൻ സമയവും കളത്തിലിറങ്ങി. നല്ല രീതിയിൽ അദ്ദേഹം കോമ്പീറ്റ് ചെയ്തു. കളിയുടെ ടോൺ തന്നെ ലയണൽ മെസ്സി ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ക്യാമറ ബ്രോഡ്കാസ്റ്റുകൾ അത് ഒപ്പിയെടുത്തിട്ടുണ്ടായിരിക്കില്ല. ഈ ഒരു മത്സരത്തിലുടനീളം ഒരുപാട് കമാൻഡുകളാണ് തന്റെ സഹതാരങ്ങൾക്ക് ലയണൽ മെസ്സി നിത്യേന നൽകിക്കൊണ്ടേയിരുന്നത്. ഇതൊന്നും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാത്തത് കൊണ്ട് നിങ്ങൾ കണ്ടില്ല. ഈ ക്വാളിറ്റി തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നാണ് മത്സരത്തിന് മുന്നേ ഹാവിയർ മഷ്കരാനോ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. കഴിഞ്ഞ പാൽമറസിനെതിരായുള്ള പോരാട്ടത്തിൽ ലയണൽ മെസ്സി പൂർണ്ണ ഫിറ്റല്ലാതെയാണ് മത്സരത്തിൽ മുഴുവൻ സമയവും കളിച്ചു തീർത്തത്. മെസ്സിക്ക് പരിക്കുണ്ടെന്ന റൂമറുകൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം തള്ളി മെസ്സി പൂർണ്ണ ഫിറ്റാണെന്നാണ് ഇപ്പോൾ മഷ്കരാനോ പറയുന്നത്. ഇതിന് പുറമെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. PSG കരുത്തരായ എതിരാളികളാണ്, എങ്കിൽ പോലും ഞങ്ങൾക്കും പ്രതീക്ഷയുണ്ടെന്നാണ് ഹാവിയർ മഷ്കരാനോയുടെ മറ്റൊരു വാക്ക്. ആര് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുമെന്ന കാത്തിരിപ്പിലാണ് ലോകം. ഇനി ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.